അത് എഴുത്തിൽ മാത്രമല്ല, അക്ഷരങ്ങളിലൂടെ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുക മാത്രമല്ല, അത് രൂപങ്ങളിലൂടെ, അത് വലിയ ചിത്രങ്ങളിലൂടെ, ദൃശ്യങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായും ഇത്രയേറെ സാഹിത്യത്തിലും സിനിമയിലും ഇങ്ങനെ ഒരുപോലെ ശോഭിച്ച, അല്ലെങ്കിൽ രണ്ടിലും നമ്മൾ എടുത്തു നോക്കിയാൽ ഒരേ കനത്തിൽ അല്ലേ, ഒരേ കനത്തിൽ നിൽക്കുന്ന ഒരു പ്രതിഭ മലയാളത്തിലുണ്ടായിട്ടുണ്ടോ, രാജ്യത്തുണ്ടായിട്ടുണ്ടോ എന്നതുപോലും സംശയമാണ്. കാരണം പലപ്പോഴും സാഹിത്യത്തിൽ തിളങ്ങുമ്പോൾ സിനിമയിൽ അത്ര ഇത് വരാറില്ല.
അതെ,
പക്ഷെ സിനിമ ഇത് രണ്ടിലും ഏതിലാണ് MT മുന്നിൽ, അല്ലെങ്കിൽ ഏതിലാണ് MT കൂടുതൽ മഹത്തരമെന്ന് ചോദിച്ചാൽ രണ്ടിലും എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അത്രയേറെ അത്രയേറെ പൂർണ്ണതയായിരുന്നു അദ്ദേഹം എഴുത്തിലും സിനിമയിലും എല്ലാം.
ഇപ്പോൾ MT Vasudevan നായരെയും വഹിച്ചുകൊണ്ടുള്ള പുഷ്പാലങ്കൃതമായ ആംബുലൻസ് സുഗമമായി മുന്നോട്ട് പോവുകയാണ്. ഇതൊരു സ്വാഭാവിക വിലാപയാത്രയായി പരിണമിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിലാപയാത്ര വേണ്ട എന്നുള്ളതായിരുന്നു എം ടിയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ക്രമീകരിക്കപ്പെട്ട ഒരു വിലാപയാത്രയില്ല. പക്ഷേ ഇതൊരു ഒരുപാട് ആളുകൾ MT Vasudevan നായരെ അനുധാവനം ചെയ്യുന്നുണ്ട്, അനുഗമിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതൊരു സ്വാഭാവിക വിലാപയാത്രയായി മാറിയിട്ടുണ്ട്. ഒപ്പം മാവൂർ റോഡ് ശ്മശാനത്തിലും സ്മൃതിപഥത്തിലും ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. മലയാളത്തിന്റെ മഹാകഥാകാരന്, മലയാളത്തിന്റെ മഹാസാഹിത്യ നായകന് കേരളം വിട നൽകുകയാണ്. നഗര പ്രാന്തത്തിൽ നിന്ന് ഇപ്പോൾ നഗര റോഡുകളിലേക്ക് കടന്നിരിക്കുകയാണ് ആ വാഹനം. MT Vasudevan നായരുമായി സ്മൃതിപഥത്തിലേക്ക്. ഇനി സിത്താരയിലേക്ക് ഒരു തിരിച്ചുമടക്കം ഇല്ല. ഇന്നലെ രാത്രി പത്തു മണിക്ക് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ അന്ത്യം സംഭവിച്ചു. അതിനുശേഷം കേരളത്തിന്റെ പരിച്ഛേദമാകെ കോഴിക്കോട് എത്തുന്നതാണ് നമ്മൾ കണ്ടത്. MT Vasudevan Nair അവസാനത്തെ യാത്രയിലാണ്.
സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും മറ്റ് മേഖലകളായാലും ഒക്കെ എല്ലാവർക്കും എം ടിയുമായിട്ടുള്ള അടുപ്പം, അല്ലെങ്കിൽ ഒരു ഒരു ഗുരുവിനെ കണക്കെ നമുക്ക് വഴികാട്ടിയായി നിൽക്കുന്ന ഒരു ആചാര്യനെ കണക്കെ എല്ലാവരും അദ്ദേഹത്തെ കണ്ടിരുന്നു. ഇപ്പോൾ നേരത്തെ സെവൻ ആർട്സ് അദ്ദേഹം തന്നെ, സെവൻ ആർട്സ് മോഹൻ അദ്ദേഹം സൂചിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ പോലും അല്ലേ, മെൻറ്ററാണ്, ബിസിനസ്സിൽ പോലും വേണ്ട നിർദ്ദേശങ്ങൾ നൽകാൻ, നമ്മളിപ്പോൾ MT എ ഒരു എഴുത്തുകാരൻ എന്ന നിലയിലോ സിനിമ പ്രതിഭ എന്ന നിലയിലോ കാണുമ്പോൾ ബിസിനസ്സിൽ പോലും തൻ്റേതായ ചിന്തകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ, അത് അവരെ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു.
മെന്ററാണ്. അതെ, സെവൻ ആർട്സ് വിജയകുമാർ.
അങ്ങനെ ബഹുമുഖ പ്രതിഭ എന്ന് നമ്മൾ ആരെ പറയുമോ അതിന് ഏറ്റവും ഉത്തമനായ അല്ലേ?
പക്ഷേ ഒരുപാട് കലാകാരന്മാർക്ക് പിതൃതുല്യമായ ബഹുമാനമാണ് MT വാസുദേവൻ നായരോട്.
അതെ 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 അതെ
നേരത്തെ മോഹൻലാൽ അമൃതം ഗമയയിൽ അദ്ദേഹം എങ്ങനെയാണ് അമൃതം ഗമയയുടെ കാലത്തെ മോഹൻലാൽ ഓർത്തെടുക്കുന്നുണ്ടായിരുന്നു. മോഹൻലാലിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ഉണ്ടായിട്ടുള്ളത് MT Vasudevan നായരുടെ തൂലികയിലാണ്.
കഥാപാത്രങ്ങളിലൊന്ന്. അതെ,
അത് താഴ്വാരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, സദയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അമൃതം ഗമയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങൾ MT സമ്മാനിച്ചവയാണ്. അത് മമ്മൂട്ടിയെ സംബന്ധിച്ചും, മമ്മൂട്ടി, വിനീത്, നിരവധി.
വിനീത്,
ഇപ്പോൾ എങ്ങനെയാണ് ഈ ഫോക്ക് ചതിയൻ ചതിയൻ ചന്തു വേറൊരു ചന്തുവായി മാറിയത്.
അതെ അതെ നമ്മ നമ്മുടെയൊക്കെ തലമുറയിൽ തീർച്ചയായും അതെ അതെ നമ്മുടെയൊക്കെ നമ്മുടെ പക്ഷേ തലമുറയിൽ ചന്തു ആണ് അല്ലേ മഹാനായി മാറുന്നതും അല്ലെങ്കിൽ വീരനായി മാറുന്നതും ആരോമൽ.
മലയാളിയുടെ മനസ്സിൽ ചന്തു തിരസ്കൃതനാണ്, അതെ, അല്ലാതെ ചതിയനല്ല. വടക്കൻ പാട്ടിൽ ആരോമൽ ചേകവരാണ് ഹീറോ.
അതെ അതെ ഹീറോ എങ്കിൽ അത് അത് അദ്ദേഹത്തിന്റെ ഒരു സ്വാതന്ത്ര്യം. നേരത്തെ മമ്മൂട്ടി തന്നെ അതിനോട് പ്രതികരിക്കുന്നത് ഒരു ഫോക്ലോറാണ്, അതിന് ഒരു കഥാകാരൻ എന്ന നിലയിൽ അദ്ദേഹം എടുത്ത സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് എത്രത്തോളം പൂർണ്ണതയോടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ ഏറ്റവും വലിയ മഹത്വം.
തീർച്ചയായും ഇന്ന് ചന്തുവിനോട് സ്നേഹമില്ലാത്തൊരു മലയാളി ഉണ്ടാകുമോ എന്ന് മാത്രം ആലോചിച്ചാൽ മതി.
ഉണ്ടാവില്ല. അതെ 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 അതെ
അത്രമേൽ സ്വാധീനിക്കാൻ കഴിഞ്ഞ എഴുത്തുകാരനാണ്. ഇപ്പോൾ Randamoozham എഴുതുമ്പോൾ ഭീമസേനനെ ഭീമസേനനെ ഒരു കാമുകനായി, ഭീമസേനനെ ഒരു തിരസ്കൃതനായി, ഭീമസേനനെ ഒരു പിതാവായി നമ്മൾ കാണുന്നുണ്ട്.
അതെ അതെ
അങ്ങനെ എല്ലാ മാനുഷിക അംശങ്ങളുമുള്ള, ദൈവാംശമുള്ള പുരാണ പുരുഷന്മാർക്കപ്പുറത്ത് മാനുഷികമായ വികാരങ്ങളുള്ള അവരുടെ മാനുഷിക ഭാവങ്ങളെയാണ് MT Vasudevan Nair അക്ഷരങ്ങളിൽ ആവാഹിച്ചത്. അതുകൊണ്ടാണ് ഭീമനും ഞാൻ തന്നെയല്ലേ എന്നൊരു അനുവാചകന് തോന്നിപ്പോകുന്നത്.
അദ്ദേഹം എഴുതിയതെല്ലാം എഴുതിയ അല്ലെങ്കിൽ അദ്ദേഹം രൂപം നൽകിയ ജീവൻ നൽകിയ കഥാപാത്രങ്ങളെല്ലാം തന്നെ അത് അദ്ദേഹത്തിന്റെ ചുറ്റുപാടുകളിൽ നിന്നും അദ്ദേഹം കണ്ടെത്തിയതാണ്, അദ്ദേഹത്തിന്റെ ജീവിത പരിസരങ്ങളിൽ നിന്നും അദ്ദേഹം കണ്ടെത്തിയതാണ്. അത് മലയാളിയെ സംബന്ധിച്ച് നമുക്കുള്ളിലുള്ളവരാണ്, നമുക്ക് ചുറ്റുമുള്ളവരാണ്, നമ്മളിൽ തന്നെ അവരെ പലരെയും നമ്മൾ ദർശിക്കാറുണ്ട്. അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും എങ്ങനെ അക്ഷരങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും? ഒരുപക്ഷെ വായനയോട് അത്രയധികം ഒരു താല്പര്യം പ്രകടിപ്പിക്കാത്ത ആളുകളെ പോലും വായനാ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഗ്രാമീണ വായനശാലകളിൽ നിന്ന് പത്ത് രൂപയും അഞ്ചു രൂപയും ഒക്കെ മാസവരി കൊടുക്കുന്ന സമയത്ത് പുസ്തകങ്ങളെടുത്ത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ വായിച്ചു തീർത്ത് വൈകുന്നേരം കൊണ്ടുപോയി അടുത്ത പുസ്തകം എടുക്കുന്ന നിലയിലേക്ക് ഒരു വലിയ തലമുറയെ അല്ലെങ്കിൽ ഒരുപാട് തലമുറകളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞ, അല്ലെങ്കിൽ അങ്ങനെ അതിനെ പ്രചോദിപ്പിക്കാൻ കഴിഞ്ഞ എഴുത്തുകാരൻ എന്ന നിലയിൽ തന്നെയാണ് MT ഏറ്റവും പ്രിയപ്പെട്ടതായി മാറുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങളെ നിരാകരിച്ചുകൊണ്ട് നമുക്ക് ഇത്രയേറെ സമയം ഒരുപക്ഷെ ഒരു വീട്ടിലാണെങ്കിലും അദ്ദേഹത്തെ കാണാനുള്ള അവസരം എല്ലാവർക്കും ഒരുക്കി കൊടുക്കേണ്ടി വന്നു. ഇപ്പോൾ ദാ മാവൂർ റോഡിലെ സ്മൃതിപഥത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കോഴിക്കോട് നഗരഹൃദയത്തിലാണ്, കോഴിക്കോട് നഗരഹൃദയത്തിലേക്ക്, കോഴിക്കോട് കോഴിക്കോട് മഹാസാഹിത്യകാരന്മാർക്ക് തട്ടകമായ സ്ഥലമാണ്. S K Pottekkatt, N P Muhammad Thikkodiyan ആ കോഴിക്കോടേക്ക് MT കൂടിയെത്തുകയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും തട്ടകം കോഴിക്കോടായിരുന്നു. അദ്ദേഹം വൈക്കത്താണ് ജനിച്ചത് എങ്കിലും അദ്ദേഹവും ബേപ്പൂരിലായിരുന്നു, കോഴിക്കോടായിരുന്നു.
അതെ അതെ
അങ്ങനെ കോഴിക്കോട്ടെ മഹാസാഹിത്യ പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണികളിൽ ഒരാളായിരുന്ന MT Vasudevan Nair കോഴിക്കോടിന്റെ പ്രധാന വീതിയിലൂടെ ഇപ്പോൾ മടങ്ങുകയാണ്. അവസാന യാത്ര കോഴിക്കോട് കോഴിക്കോട്ടുകാർ MT Vasudevan നായർക്ക് വിട നൽകുകയാണ്. കേരളമാകെ വിട നൽകുകയാണ്. സ്മൃതിപഥത്തിലേക്ക് അടുക്കുകയാണ് MT Vasudevan നായരെയും വഹിച്ചുകൊണ്ടുള്ള ഈ പുഷ്പാലങ്കൃത വാഹനം. മലയാളത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച മഹാസാഹിത്യകാരനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇതാ സ്മൃതിപഥം ആയി കഴിഞ്ഞിരിക്കുന്നു. സ്മൃതിപഥത്തിലേക്ക് ആ ആംബുലൻസ് കയറുകയാണ്.
ഇനി
അവിടെയും വലിയ തിരക്ക്. നേരത്തെ തന്നെ നേരത്തെ സി കെ വിജയൻ സൂചിപ്പിച്ച പോലെ തുടക്കത്തിൽ ആളുകളില്ലായിരുന്നു, പക്ഷേ കൂടുതൽ ആളുകൾ അങ്ങോട്ടേക്ക് എത്തി. കാരണം വീട്ടിലെത്തി കാണാനുള്ള അവസരം പിന്നീട് പലർക്കും തിരക്ക് മൂലം നഷ്ടപ്പെട്ടു പോയിരുന്നു. അതുകൊണ്ട് അവർ എല്ലാവരും തന്നെ ഈ സ്മൃതിപഥത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷെ അവിടെ അങ്ങനെ ഒരു അല്ലേ ഒരു പൊതുദർശനത്തിലുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. വളരെ വേഗത്തിൽ ഇപ്പോൾ തന്നെ സമയം നാലേ മുക്കാലായിരിക്കുന്നു. അഞ്ചു മണിക്ക് സംസ്കാര ചടങ്ങ് നടത്തേണ്ടതാണ്. എങ്കിലും ഉണ്ട്, പത്ത് മിനിറ്റ് എടുത്തേക്കാം.
ഔദ്യോഗിക ബഹുമ ബഹുമതികളുണ്ട്, അതിനൊരു പത്ത് മിനിറ്റ് എടുത്തേക്കാം.
ഇപ്പോൾ തന്നെ അവിടെ പ്രേക്ഷകർക്കും കാണാം വലിയ തിരക്ക്. അവിടെയും ഇരുഭാഗത്തും ആളുകൾ കൂടി നിൽക്കുകയാണ്. പല അത് പല പ്രായത്തിലുള്ളവർ അല്ലെങ്കിൽ പല നാടുകളിൽ നിന്നുള്ളവരൊക്കെ ഈ ഇന്നലെ മുതൽ ഇന്നലെ രാത്രി മുതൽ കോഴിക്കോട്ടേക്ക് ഒഴുകുകയാണ്.
ആ വാഹനം സ്മൃതിപഥത്തിന് അകത്തേക്ക്. അവിടെയും വലിയ ജനക്കൂട്ടമുണ്ട്. MT Vasudevan നായരെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ ജനം. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ MT Vasudevan Nair മടങ്ങുകയാണ്. കോഴിക്കോട് മാവൂർ റോഡ് ശ്മശാനത്തിൽ സ്മൃതിപഥത്തിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വാഹനം സ്മൃതിപഥത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി തീക്ഷ്ണമായ ഉജ്ജ്വലമായ ഒരോർമ്മയാണ്. ഭാഷയിൽ MT Vasudevan Nair അനശ്വരനാവുകയാണ്.